Brave India ന്യൂസിന്റെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ഇന്ന് വടകരയിൽ. കടത്തനാടിൽ ഇത്തവണ തിരഞ്ഞെടുപ്പിന് ചൂടുകൂടും. 1.5 പതിറ്റാണ്ട് മുമ്പ് CPM-ൽ നിന്ന് പിടിച്ചെടുത്ത മണ്ഡലം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള അഭിമാന പോരാട്ടത്തിലാണ് LDF. യുവ നേതാവിലൂടെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള ശ്രമത്തിലാണ് BJP. അങ്കത്തട്ടിലെ പോരാട്ടങ്ങളുടെ പേരിൽ മാത്രമല്ല, രാഷ്ട്രീയ കളരിപ്പയറ്റുകൾ കൊണ്ടും ശ്രദ്ധാകേന്ദ്രമായ മണ്ഡലം. വടകരയെ കോഴിക്കോട് ജില്ലയുടെയും കണ്ണൂർ ജില്ലയുടെയും രാഷ്ട്രീയ ബോധം ആറ്റിക്കുറുക്കിയെടുത്ത മണ്ഡലമെന്ന് വിശേഷിപ്പിക്കുന്നതാവും കൂടുതൽ ഉചിതം. ഇടത് അന്തർധാര സജീവമാണെങ്കിലും ഇടത്തോട്ടോ വലത്തോട്ടോ എന്ന് ഉറപ്പിച്ചു പറയാനാവാത്ത ഇടം. വിവിധ രാഷ്ട്രീയ ബാനറുകളിൽ ജനവിധി തേടിയിട്ടും KP Unnikrishnan എന്ന നേതാവിനെ 6 തവണ തുണച്ച മണ്ഡലം. തിരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും സർപ്രൈസ് ഒരുക്കാൻ മുൻപന്തിയിലാണ് കടത്തനാട്ടുകാർ. വടകരക്കാരുടെ ഉള്ളിലെന്താണെന്ന പ്രവചനം അസാധ്യം. UDFിന്റെയും LDFിന്റെയും 2 സിറ്റിംഗ് MLA-മാരും BJPയുടെ യുവമുഖങ്ങളിലൊരാളും ഏറ്റുമുട്ടുമ്പോൾ വീറും വാശിയും അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. വ്യത്യസ്തതകൾ ഏറെയുള്ള ഭൂപ്രകൃതിയാണ് വടകരയുടേത്. 7 നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്ന വടകരയിൽ തീരദേശവും ഇടനാടും മലയോരവുമെല്ലാം ഉൾപ്പെടും. തലശ്ശേരി, കൂത്തുപറമ്പ്, vadakara, നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേരുന്നതാണ് vadakara ലോക്സഭാ സീറ്റ്. 7-ൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ വിജയിച്ചത് LDF ആണ്. വടകരയിൽ നിന്ന് UDF പിന്തുണയോടെ RMP നേതാവ് KK Rama MLA ആയി. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും കഴിഞ്ഞ 15 വർഷമായി LDFന് അന്യമാണ് vadakara ലോക്സഭാ മണ്ഡലം. 2004-ൽ P സതീദേവിയെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചതിനു ശേഷം പിന്നീട് ഇടതിനെ തുണച്ചിട്ടില്ല വടകരയിലെ വോട്ടർമാർ. TP വധക്കേസും RMP ഫാക്ടറും മണ്ഡലത്തിൽ ഇത്തവണ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയേണ്ടി വരും. എങ്ങോട്ട് തിരിയുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത വടകരയും മുസ്ലിം വോട്ടുകൾ അധികമുള്ള കുറ്റ്യാടിയും നാദാപുരവും ആരുടെ കൂടെ നിൽക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും vadakara ലോക്സഭാ മണ്ഡലത്തിന്റെ ഇത്തവണത്തെ വിധി. 1957-ൽ തുടങ്ങുകയാണ് മണ്ഡലത്തിന്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രം. അന്നു മുതൽ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മാറി മറിഞ്ഞും കിടക്കുന്നതാണ് വടകരയുടെ രാഷ്ട്രീയ മനസ്സ്. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ KB മേനോനാണ് vadakara ലോക്സഭാ മണ്ഡലത്തിന്റെ ആദ്യ MP. പണ്ടുകാലം മുതൽ സോഷ്യലിസ്റ്റുകൾക്ക് ചെറുതല്ലാത്ത സ്വാധീനമുള്ള പ്രദേശം കൂടിയാണ് ഈ മേഖല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K മുരളീധരനെ ജയിപ്പിച്ച് വടകരക്കാർ UDFിനോടുള്ള പ്രതിബദ്ധത നിലനിർത്തി. P Jayarajan എന്ന കരുത്തനായ CPM സ്ഥാനാർത്ഥിയെ മുരളീധരൻ തോൽപ്പിച്ചത് 80,000-ത്തിലേറെ വോട്ടിനാണ്.
ഇടതിന്റെയും വലതിന്റെയും സിറ്റിംഗ് MLA-മാർ മണ്ഡലം വിട്ട് രംഗത്തിറങ്ങുമ്പോൾ യുവരക്തത്തെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. LDFിനായി KK ശൈലജയും UDFിനായി shafi പറമ്പിലുമാണ് അങ്കത്തട്ടിൽ. BJPക്കായി praful krishnaനാണ് ഗോദയിലിറങ്ങുന്നത്. സിറ്റിംഗ് MPക്കായി പോസ്റ്ററുകളും ബാനറുകളും അച്ചടിച്ച് അണികൾ പ്രചരണം ചെറിയ രീതിയിൽ ആരംഭിച്ചതിന് ശേഷമാണ് കോൺഗ്രസ് vadakaraയിൽ K മുരളീധരന് പകരം ഷാഫിയെ ഇറക്കിയത്. പത്മജയുടെ BJPയിലേക്കുള്ള പോക്കും തുടർന്ന് നടന്ന ചർച്ചകളുമാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ഷാഫിയെ കടത്തനാടിൽ ഇറക്കിയുള്ള ഫലപരീക്ഷണത്തിന് കോൺഗ്രസ് നിർബന്ധിതരായെന്ന് വേണം പറയാൻ. വർഷങ്ങളായി vadakaraയ്ക്ക് UDF മനസ്സാണെന്നതാണ് കോൺഗ്രസിന്റെയും ഷാഫിയുടെയും ആത്മവിശ്വാസം. ഞാൻ vadakaraയുടെ പുയ്യാപ്ല എന്ന പേരിലാണ് ഷാഫി മണ്ഡലത്തിലുടനീളം പ്രചരണം നടത്തുന്നത്.
ബഹുമാനപ്പെട്ട CPM നേതൃത്വത്തോട് പറയുന്നു, vadakaraയിലെ പ്രിയങ്കരായ ജനങ്ങളോടും പറയുന്നു, കരുതലും സ്നേഹവും ഒന്നും ഫ്ലെക്സിലും പോസ്റ്റിലും പോസ്റ്ററിലും അച്ചടിച്ചു വെക്കാൻ മാത്രമുള്ള വാക്കുകളല്ല, അതിൻ്റെ അല്പമെങ്കിലും പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെ ജനങ്ങളോട് കാണിക്കാൻ ഇവർ തയ്യാറാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
KSUവിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വരെ അലങ്കരിച്ച shafi parambil 2011 മുതൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയായി തുടരുകയാണ്. പാലക്കാട് MLA vadakaraയിൽ കൊണ്ടുവന്ന് കോൺഗ്രസ് നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പാളിയോ വിജയിച്ചോ എന്നതിനുള്ള ഉത്തരമാവും ഈ തിരഞ്ഞെടുപ്പ് ഫലം. ഇത്തവണ CPM-നെ സംബന്ധിച്ച് vadakaraയിലേത് അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ തവണ P ജയരാജനെ ഇറക്കി നാണം കെട്ട് തോറ്റുമടങ്ങിയ CPM മഹാഭൂരിപക്ഷത്തിൽ മട്ടന്നൂരിൽ വിജയിച്ച മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെയാണ് ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. ജനകീയ നേതാവായ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം വഴി vadakara സ്വന്തമാക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് LDF. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലമെന്ന പ്രത്യേകതയ്ക്കൊപ്പം രണ്ട് വനിതകളെ ജയിപ്പിച്ച ലോക്സഭാ മണ്ഡലമെന്ന സവിശേഷതയും vadakaraയ്ക്ക് സ്വന്തമാണ്. ഇതെല്ലാം ഇക്കുറി shylaja teacherക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു ക്യാമ്പ്. ഇപ്പോ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇപ്പൊ പാർട്ടി ഏൽപ്പിച്ച ആ ഒരു ചുമതല എങ്ങനെ നോക്കിക്കാണുന്നു?
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഞാൻ. അപ്പോൾ പാർട്ടി ഏൽപ്പിക്കുന്ന എല്ലാ ചുമതലയും നിർവഹിക്കുക എന്നുള്ളതാണ്.
ഇപ്പോ
അപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായും പോവുകയല്ല, അതേ സമയത്ത് <laughs> thank you, thank you. അപ്പോൾ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലടക്കം ഇടപെടാൻ ഇപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ചെയ്യാറുണ്ട്. അത് കൂടുതൽ സാധിക്കും. MP എന്നുള്ള നിലയിൽ നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയും.
SFIയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച KK Shailaja DYFIയിൽ പ്രവർത്തിച്ച് പിന്നീട് CPM കേന്ദ്ര കമ്മിറ്റി അംഗം വരെയായ വനിതാ നേതാവാണ്. കോവിഡ് കാലത്തെ വിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ നിറഞ്ഞ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ശൈലജയ്ക്ക് കരിനിഴലാവുമോ എന്ന് കണ്ടുതന്നെ അറിയണം. ഇടത് വലത് മുന്നണികൾ മാറി മാറി വാണ മണ്ഡലത്തിൽ പുതിയൊരു അവതാര പിറവി. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായ കുറ്റ്യാടിക്കാരൻ praful krishna vadakara യിൽ അങ്കത്തിനൊരുങ്ങുമ്പോൾ വീര്യമേറും. മോദിയുടെ ഗ്യാരണ്ടിയുമായി വികസന മന്ത്രം മുഴക്കിയാണ് വികസനം കളരിക്ക് പുറത്തായ മണ്ഡലത്തിൽ പ്രഫുൽ വോട്ട് തേടുന്നത്. ABVPയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് ഇപ്പോൾ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പ്രഫുലിനെ സമര യൗവനത്തിന്റെ കരുത്തായാണ് BJPക്കാർ അവതരിപ്പിക്കുന്നത്. ആദർശ രാഷ്ട്രീയത്തിന്റെ മാതൃക പിന്തുടർന്നെത്തിയ ഈ യുവനേതാവിനെ vadakara യിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് NDA. ഓരോ തിരഞ്ഞെടുപ്പിലും BJPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ട്രെൻഡാണ് vadakara യിൽ കാണുന്നത്. 2009-ൽ KP Sreesan മത്സരിച്ച സമയത്ത് BJPക്ക് ലഭിച്ചത് 40,391 വോട്ടുകളാണ്, വെറും 4.68%. എന്നാൽ 2014-ലും 2019-ലും ഇപ്പോഴത്തെ BJP Kozhikode ജില്ലാ പ്രസിഡന്റ് VK Sajeevan മത്സരിച്ചപ്പോൾ വോട്ട് വിഹിതം ഇരട്ടിയോളമായി. vadakara യുടെ മണ്ണ് ഇത്തവണ താമരയ്ക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് BJP. കളരിപ്പോരിനേക്കാൾ വീറും വാശിയും നിറഞ്ഞ പോരാട്ടമാകും ഇക്കുറി vadakara യിൽ നടക്കുകയെന്ന കാര്യം എന്തായാലും ഉറപ്പാണ്. മണ്ഡലം പിടിച്ചെടുക്കാനും നിലനിർത്താനും ഇടതും വലതും പടവെട്ടുമ്പോൾ കടത്തനാടൻ മണ്ണിൽ ചരിത്രം കുറിക്കാനാണ് BJP കച്ചമുറുക്കുന്നത്.
vadakara യിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ vadakaraയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വടക്കം പാട്ടുകളിലൊക്കെ ഈ vadakaraയെക്കുറിച്ച് ഒക്കെ പാടി ഒരുപാട് കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത്രയും സാംസ്കാരിക പൈതൃകം ഉറങ്ങിക്കിടക്കുന്നൊരു മണ്ണാണ് എൻ്റെ vadakara. പക്ഷേ ആ സാംസ്കാരിക തനിമയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി എന്തുണ്ട്? കളരിയുടെ നാടാണിത്, മീനാക്ഷി ഗുരുക്കളുടെ നാടാണിത്. പക്ഷെ ആ കളരിയെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ vadakaraയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. vadakaraയെ സംബന്ധിച്ചിടത്തോളം വികസനം തന്നെയാണ് ചർച്ച. വാളയാറിനപ്പുറത്ത് ഇരു മുന്നണികളും ഒന്നാണ്. ഏറ്റവും രസമാണ് vadakaraയിൽ നിന്ന് ഒരു തൊട്ടടുത്ത സ്ഥലത്തെത്തുമ്പോഴേക്ക് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നിച്ചാണ്, വേദികളിൽ ഒന്നിച്ചാണ് കിട്ടുന്നത്. എന്നിട്ടോ കേരളത്തിൽ വന്നിട്ട് മാറ്റിപ്പിടിക്കുക, ഈ ഒരു വിരോധാഭാസം ഉണ്ടല്ലോ, ജനങ്ങൾ പരിഹസിക്കുകയാണ്. ഇത് എന്തായാലും വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഇതിനൊക്കെ എതിരായിട്ടുള്ള എത്ര കാലം ഈ വോട്ടർമാരെ പറ്റിക്കും? ഇതിനെതിരായിട്ടുള്ള വിധി എഴുത്താകും ഈ തെരഞ്ഞെടുപ്പ്. NDA സംബന്ധിച്ചിടത്തോളം 400 ചില്ലാൻ സീറ്റുകളുമായി NDA അധികാരത്തെത്തുമ്പോൾ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോൾ ഉറപ്പായിട്ടും വടകരയിൽ നിന്നും ആ പാർലമെന്റിനകത്ത് ഞങ്ങളുണ്ടാകും. NDA സ്ഥാനാർത്ഥി വിജയിക്കും, ഒരു സംശയവും വേണ്ട.